Moothakunnam ചിലങ്ക കലാ സാംസ്കാരിക വേദിയുടെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മൂത്തകുന്നം ക്ഷേത്ര മൈതാനിയിൽ കൈകൊട്ടിക്കളിയും തോൽപ്പാവക്കൂത്തും സംഘടിപ്പിച്ചു. പ്രസിഡന്റ് PS സജീവിന്റെ അധ്യക്ഷതയിൽ മറിമായം സിനി ആർട്ടിസ്റ്റ് സലീം ഹസൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം നേടിയവരെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു.
മൂത്തകുന്നം ചിലങ്ക കലാ സാംസ്കാരിക വേദിയുടെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മൂത്തകുന്നം ശ്രീനാരായണമംഗലം ക്ഷേത്ര മൈതാനിയിൽ കൈകൊട്ടിക്കളിയും തോൽപ്പാവക്കൂത്തും സംഘടിപ്പിച്ചു. മറിമായം സിനി ആർട്ടിസ്റ്റ് സലിം ഹസൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപാട് ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള പ്രോഗ്രാമുകൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അത് കാണാൻ ആളുകൾ ഉണ്ടാവുമ്പോഴാണ്. നിങ്ങളുടെ പിന്തുണയും സ്നേഹവുമാണ് ഇത്രയും കാലം ഞങ്ങളെ ഇത് തുടരുവാനും വിജയകരമായി നടത്തുവാനുമൊക്കെ സഹായിച്ചിട്ടുള്ളത്. അതിനിത്തരം കലാസമിതികളും കലാസ്നേഹികളും കലാഹൃദയമുള്ള കുടുംബങ്ങളൊക്കെ ഉണ്ടാവണം.
ചിലങ്ക കലാ സാംസ്കാരിക വേദി പ്രസിഡന്റ് PS Sajeev ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ക്ലാരിനെറ്റ് സക്സോഫോൺ മുരളീധരൻ മൂത്തകുന്നം, നാടകരചയിതാവും സംവിധായകനും നടനുമായ സേവ്യർ മാഷ്, കീബോർഡ് ഗിറ്റാറിസ്റ്റായ ബാലസുബ്രഹ്മണ്യൻ മാല്യങ്കര എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Retired deputy collector MH Harish, Moothakunnam HNDP സഭാ പ്രസിഡന്റ് KV Ananthan master, ചിലങ്ക സാംസ്കാരിക വേദി സെക്രട്ടറി റെജിരാജ് R, treasurer K Suresh Kumar തുടങ്ങിയവർ സംസാരിച്ചു. കുഞ്ഞിത്തൈ കാളി മലർകാവിലമ്മ, കോതപറമ്പ് നീലാഞ്ജന, കെടാമംഗലം സാരംഗ നടനം കലാസമിതി എന്നീ ടീമുകളാണ് കൈകൊട്ടിക്കളി അവതരിപ്പിച്ചത്. തോൽപ്പാവക്കൂത്ത് കലാകേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാവ് രാജീവ് പുലവരും സംഘവുമാണ് തോൽപ്പാവക്കൂത്ത് അവതരിപ്പിച്ചത്. News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, SS plate, SS sheet, SS hand rail fittings and all SS items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. SS ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.